Hello, welcome back. ഇന്നത്തെ വീഡിയോ കരിവേപ്പില കേട്ടോ. കരിവേപ്പില നമുക്ക് ഒരുപാട് നാൾ സൂക്ഷിക്കാൻ പറ്റാറില്ല, കാരണം പെട്ടെന്ന് തന്നെ കേട് വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കിതെന്തായാലും യൂസ്ഫുൾ ആവും, കാരണം ഒരുപാട് നാൾ നമുക്ക് എങ്ങനെ കരിവേപ്പില സൂക്ഷിക്കാം എന്നുള്ളൊരു വീഡിയോ ആട്ടോ ഇന്ന് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ അതിനായിട്ട് ഇവിടെ ഒരു ചട്ടി ചൂടാക്കുന്നുണ്ട്. ചട്ടിയിൽ വെള്ളമെല്ലാം ഒന്ന് വറ്റിക്കഴിഞ്ഞാൽ നമ്മൾ എടുത്തിട്ടുള്ള കരിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ചെയ്യുന്നതിന് ഒന്ന് രണ്ട് ദിവസം മുമ്പേ നമ്മളൊന്ന് കഴുകിയിട്ട് അത് ഒന്നോ രണ്ടോ ദിവസം ഒന്ന് വെയിലത്ത് വെക്കുക. ഇപ്പം മഴക്കാലമായതുകൊണ്ട് വെക്കാൻ പറ്റില്ല, എന്നാലും ചെറിയ രീതിയിലൊരു വെയിൽ കിട്ടുകയാണെങ്കിൽ ഒരു ദിവസം ഒന്ന് വെക്കുന്നത് നല്ലതാണ്. എന്നിട്ട് വേണം നമ്മളിതുപോലെ ചെയ്യാനായിട്ട്. ഒരു ദിവസം വെച്ചാലും മതി, ഒരുപാട് ദിവസം വെക്കേണ്ടതൊന്നുമില്ല. കഴുകിയിട്ട് ഒരു ദിവസം ഒന്ന് വെയിലത്ത് വെക്കാം. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എന്നിട്ട് നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ നാടൻ കരിവേപ്പില കേട്ടോ. എന്നിട്ടൊന്ന് വഴന്നു കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നല്ലതുപോലെ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ കടയിൽ നിന്നൊന്നും വാങ്ങിച്ചതല്ല, നാടൻ കരിവേപ്പിലയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കിത് യൂസ്ഫുൾ ആകും. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് വഴന്ന് ഇതൊന്ന് പൊട്ടുന്ന പരുവ, നമ്മൾ കൈകൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ തന്നെ നല്ല രണ്ട് പീസായിട്ട് വരും. അങ്ങനെ നല്ല പൊട്ടുന്ന പരുവാകുന്നത് വരെ നമ്മളാക്കണം. അങ്ങനെ ഇത് അവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഓഫ് ചെയ്ത് പിന്നെ ഇതിൻ്റെ ചൂടൊന്ന് മാറിക്കഴിഞ്ഞാൽ മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അതുപോലെ നമ്മളിത് ആവശ്യമുള്ള സമയത്ത് കറികളിലേക്ക് നമ്മൾ ഇതിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് ഏതെങ്കിലും പുതിയ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഡേ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.